കുറച്ച് കാലം മുന്നേ ലീം ബേക്കറി അവരുടെ ഒരു സ്പെഷ്യലായിട്ടായിട്ട് ജാപ്പനീസ് ചീസ് കേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിട്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വന്നത്. ഇപ്പോൾ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പിസ്താഷ്യോ ക്വസന്റ് ഞാൻ മുന്നേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ജാപ്പനീസ് ചീസ് കേക്ക് ഒന്ന് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ ഇത് കഴിക്കാനല്ല വന്നിട്ടുള്ളത്, കുറേ കാലമായി ബ്ലൂബെറി ചീസ് കേക്ക് കഴിക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് വന്നതാണ്. പക്ഷേ അതില്ലായിരുന്നു ഇവിടെ. ഏതായാലും വന്നില്ല. പിന്നെ ഇത് കഴിച്ച് നോക്കാമെന്ന് കരുതി അങ്ങനെ നമ്മളിതൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ വ്ളോഗേഴ്സൊക്കെ പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്കത് പേഴ്സണലി ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല നാജിക്കും വലിയ ഇഷ്ടമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കഴിക്കാൻ പോയ ഞങ്ങൾ ലാസ്റ്റ് അത് പാഴ്സലാക്കി കൊണ്ടുവരണ കണ്ടപ്പോൾ ഉമ്മ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ വ്ളോഗേഴ്സൊക്കെ നിന്നെ പോലെ തന്നെ ഫുൾ ഉടായിപ്പുകളായിരിക്കും, അവർ വെറുതെ പറഞ്ഞ് പറ്റിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടാലേ എനിക്കിഷ്ടപ്പെട്ടത് പറയാറുണ്ട്. പക്ഷേ എല്ലാവർക്കും എല്ലാ ടേസ്റ്റും പറ്റുണ്ടാവില്ലല്ലോ, അതായിരിക്കും ചിലപ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ തോന്നിയിട്ടുണ്ടായിരിക്കാം. ഏതായാലും വാങ്ങിച്ചില്ലേ. പിന്നെ നമ്മൾ ഏതായാലും അമ്മായിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഈ സാധനം നേരെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ പോകുമ്പോൾ നമ്മൾ അവിടെ തന്നെ കുറച്ച് ഗീപ്പാക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഗീപ്പാക്കാണെങ്കിൽ ഭയങ്കര മധുരമായിരുന്നു. അതിൻ്റെ ആ ഒരു ടേസ്റ്റും എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായില്ല. പൊതുവേ ഗീപ്പാക്ക് നല്ല മധുരം തന്നെയാണ്. പക്ഷേ ഞാൻ മുന്നേ കഴിച്ചിട്ടുള്ള ഗീപ്പാക്കിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വളാഞ്ചേരി പോകുന്ന സമയത്ത് യാറാമാളിൻ്റെ അവിടെ ഒരു ചാമോസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഞാൻ മുന്നേ ഇവിടുന്ന് മോമോസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. നമ്മൾ ഈ ഒരു മോമോസ് പ്ലേറ്ററാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രീമി മോമോസും ഫ്രൈഡ് മോമോസും ഷെസ്വാൻ മോമോസും ആണ് കേട്ടോ ഈ ഒരു പ്ലേറ്ററിലുള്ളത്. അതായത് പന്ത്രണ്ട് പീസ് ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ. എന്നാലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ആ ക്രീമി മോമോസാണ്. ഷെസ്വാൻ മോമോസ് അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു. അങ്ങനെ നമ്മൾ മോമോസൊക്കെ കഴിച്ച് പിന്നെ അവിടെ തന്നെ ഒരുപാട് ഫുഡ് സ്പോട്ട്സുകളുണ്ട് കേട്ടോ. മുന്നേ ഞാനും നെസ്രയും കൂടി ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാനൊരു മോമോസ് ലവറൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇത് കഴിച്ച് കഴിഞ്ഞത് മുതൽ ഞാനൊരു മോമോസ് ലവറായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റിൽ മോമോസ് കഴിക്കുന്നത് ഹലാമാളിലുള്ള ഫ്രൂസോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ഫ്രൈഡ് മോമോസ് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഓ ചായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിട്ട് അവിടുന്ന് ഈ ഒരു സ്നാക്സും അതുപോലെ തന്നെ ഒരു ടീയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും ഞാൻ രണ്ടാമത്തെ തവണ കേട്ടോ കഴിക്കുന്നത്. ഒരു പിസ്സ ഒക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. ഒരു ചിക്കനും ചീസും ഒക്കെ വെച്ചിട്ടുള്ളൊരു ഫില്ലിങ്സ് ഒക്കെ ആയിരുന്നു. ചീസി ചിക്കൻ പാറ്റീസ് എന്ന് അങ്ങനെ എന്തോ ആണ് പേര്. പക്ഷേ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നിന് നാൽപ്പത്തഞ്ച് രൂപ എങ്ങനെ കേട്ടോ റേറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അമ്മായിയുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ഇതിലില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് വളാഞ്ചേരിയിൽ തന്നെയുള്ള ഒരു ഷവായി സ്പോട്ട് എന്നൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ചിക്കൻ മധുഹൂത്തും കഴിച്ചിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. See my next video. Thank you for watching.